Nation First ആരംഭിച്ചതിന് ശേഷമുള്ള ആദ്യത്തെ ഓണമാണ് നേഷൻ ഫസ്റ്റിൻ്റെ ആദ്യത്തെ ഓണം.
ആദ്യത്തെ ഓണമാണ്. അതെ
ഇതൊരു ചെറിയ ചാനൽ അല്ലേ, ഒരു കുഞ്ഞു ചാനൽ, ഞങ്ങൾ തുടങ്ങിയിട്ടേ ഉള്ളൂ.
അതെ.
തുടങ്ങിയ ഈ തുടക്കം മുതൽ ഇത്രയും കാലം നമ്മുടെ കൂടെ നിൽക്കുന്ന കുറേ പ്രേക്ഷകർ. അടുത്തൊരു വർഷക്കാലം ഒരു വലിയ മാറ്റത്തിൻ്റെതാണ്. കേരളത്തിൽ ജനിച്ചവരാണോ മലയാളികളാണോ അവരെല്ലാവരും ഓണം ആഘോഷിക്കും. ഞങ്ങളുടെയൊക്കെ കുഞ്ഞുനാളിൽ പത്ത് ദിവസം അവധി കിട്ടുമ്പോൾ ഞങ്ങളുടെ ഓണം എന്ന് പറയുന്നത് അച്ഛൻ്റെ വീട്ടിലേക്ക്, അയൽവക്കത്തെ വീട്ടിലേക്ക് മുണ്ടിനൊപ്പം ഒരു പുകയിലൊക്കെ വെച്ചിട്ടായിരുന്നു നമ്മൾ കൊണ്ട് കൊടുക്കുന്നത്. അന്ന് നമ്മൾ നമ്മുടെ ചെറുപ്പത്തിൽ കൈരളിയിൽ ടി വി കണ്ട വല്യേട്ടൻ സിനിമ ഈ ഓണത്തിനും കൈരളിയിൽ ഉണ്ടാകും എന്നുള്ളതാണ്. നേഷൻ ഫസ്റ്റിന്റെ മുഴുവൻ പ്രേക്ഷകർക്കും സമ്പൽ സമൃദ്ധിയുടെ തിരുവോണ നാളുകൾ ആശംസിക്കുകയാണ്.
ഓണം കേരളത്തിലെ എല്ലാ ജനങ്ങളുടെയും മഹോത്സവമായിട്ടാണ് ആഘോഷിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇന്നും ഹിന്ദുക്കളുടേത് മാത്രമെന്ന് വിശ്വസിക്കുന്ന ഒരു കൂട്ടം ആളുകളുണ്ട് ഓണത്തെ അങ്ങനെ വിശേഷിപ്പിക്കുന്നവരുമുണ്ട്. യഥാർത്ഥത്തിൽ എന്താണ് ഓണം?
ഓണം അങ്ങനെ ഹൈന്ദവരുടെ ആഘോഷമാണ് മാത്രമാണ് എന്ന് വിചാരിക്കുന്ന ആളുകളുടെ എണ്ണം വളരെ തുലവും തുച്ഛമാണ് എന്നുള്ളതാണ്. ഓണം കേരളത്തിലെ മലയാളികളായ എല്ലാവരുടെയും ആഘോഷമാണ്. അത് ഹൈന്ദവനാവട്ടെ, ക്രൈസ്തവനാവട്ടെ, ഇസ്ലാം മതവിശ്വാസിയാകട്ടെ, അല്ലെങ്കിൽ ബുദ്ധന് ബുദ്ധമതത്തിൽ വിശ്വസിക്കുന്നവരോ ജൈനമതത്തിൽ വിശ്വസിക്കുന്നവരോ, കേരളത്തിലാണോ അല്ലെങ്കിൽ കേരളത്തിൽ ജനിച്ചവരാണോ മലയാളികളാണോ അവരെല്ലാവരും ഓണം ആഘോഷിക്കും എന്നുള്ളത് തന്നെയാണ്. ഇപ്പോൾ ഹർഷ ഇസ്ലാം മതത്തിൽ വിശ്വസിക്കുന്ന ഒരാളാണ്.
അതെ, ആഘോഷിക്കും.
ഹർഷ ഓണം ആഘോഷിക്കില്ലേ? ആഘോഷിക്കും. ഒരുപക്ഷെ ചില ആളുകൾക്ക് ഈ പറയപ്പെടുന്ന പെരുന്നാളും ക്രിസ്മസും ഒക്കെ വരുമ്പോൾ ഡ്രസ്സൊക്കെ എടുക്കും, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് അവർ ഓണത്തിന് ചിലപ്പോൾ ഡ്രസ്സൊന്നും എടുക്കില്ലായിരിക്കും. പക്ഷേ ആ ദിവസങ്ങൾ അവർ ആഘോഷിക്കാൻ വേണ്ടി മാത്രം മാറ്റിവെക്കുന്നതാണ്.
അതെ
നമുക്ക് നമ്മുടെ നാട്ടിലെ, നമ്മുടെ ഭാരതമെന്ന് പറയുന്ന രാഷ്ട്രം, ഇന്ത്യ എന്ന് പറയുന്ന രാഷ്ട്രം, അത് ആർഷഭാരത സംസ്കാരത്തിൽ അടിയുറച്ചു പോകുന്ന, പുരാണങ്ങളിലും ഹൈന്ദവ ഗ്രന്ഥങ്ങളിലും ഒക്കെ അടിയുറച്ചു പോകുന്ന ഒന്നാണ്. എല്ലാത്തിനെയും, നല്ലതിനെ എല്ലാം സ്വീകരിക്കാനും നല്ലതിനെയും കെട്ടതിനെയും ഒക്കെ ഇരു കൈകളും നീട്ടി സ്വീകരിച്ചിട്ടുള്ള ഒരു രാഷ്ട്രമാണ്. അതുകൊണ്ട് തന്നെയാണ് പതിറ്റാണ്ടുകളോളം പലരുടെയും അടിമയാകേണ്ടി വന്നതും, ഇന്ത്യക്കും ഇന്ത്യക്കാർക്കും പലരുടെയും അടിമയാകേണ്ടി വന്നതും. അതിനുശേഷം സ്വതന്ത്ര ഭാരതമാണെങ്കിൽ പോലും ഇവിടുത്തെ ഏറ്റവും വലിയ മൂല്യം എന്താ? ഇതൊരു ഹൈന്ദവ രാഷ്ട്രമാണ് എന്ന് പലരും പറയുമ്പോഴും എന്താണ് ഹൈന്ദവികത എന്നുള്ളത് ആണ് വ്യക്തമാക്കേണ്ടത്. പല നേതാക്കന്മാരും ഞങ്ങൾ അങ്ങനെ ഹൈന്ദവവാദികളല്ല, അല്ലെങ്കിൽ ഇത് ഇതല്ല ഞങ്ങളുടെ രീതി എന്ന് പറയാൻ വേണ്ടി പലപ്പോഴും പലതും പറയാറുണ്ട്.
അതെ
പക്ഷേ ആർഷഭാരത സംസ്കാരം എന്ന് പറയുന്നത് എല്ലാത്തിനെയും ഉൾക്കൊള്ളുകയും എല്ലാത്തിനെയും അംഗീകരിക്കുകയും എല്ലാവർക്കും അഭിപ്രായ സ്വാതന്ത്ര്യം ഉണ്ടാവുകയും അത്തരത്തിൽ എല്ലാ മതവിശ്വാസങ്ങളെയും അംഗീകരിച്ച് പോകുന്ന ഒരു സംസ്കാരം പിന്തുടർന്നു പോകുന്ന ഒരു രാഷ്ട്രമാണ് ഇന്ത്യ എന്ന് പറയുന്നത്. ഇന്ത്യയിലെ ഭരണഘടന തന്നെ എല്ലാ ജനങ്ങൾക്കും, ഇന്ത്യയിലെ പൗരന്മാർക്കായിട്ടുള്ള എല്ലാ ജനങ്ങൾക്കും ഇതിനുള്ള എല്ലാ മൗലികാവകാശങ്ങളും നൽകിക്കൊണ്ട് തന്നെ എഴുതപ്പെട്ടിട്ടുള്ള ഒരു ഭരണഘടനയെ അടിയുറച്ചു പോകുകയാണ്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ കേരളത്തിൻ്റെ ഒരു ഉത്സവം, കേരളവുമായി ബന്ധപ്പെട്ട് പല കഥകൾ നമ്മൾ കേട്ടിട്ടുണ്ട്.
അതെ,
പരശുരാമൻ മഴുവെറിഞ്ഞാണ് കേരളം ഉണ്ടാക്കിയത്.
കേരളം ഉണ്ടായത്.
മഹാബലി തമ്പുരാനെ പാതാളത്തിലേക്ക് ചവിട്ടിത്താഴ്ത്തി അന്ന് വർഷത്തിലൊരിക്കൽ അദ്ദേഹത്തിൻ്റെ നാട്ടിലേക്ക് മടങ്ങി വരാനും അദ്ദേഹത്തിൻ്റെ പ്രജകളെ കാണാനും ഒക്കെയുള്ള ഒരവസരമാക്കി മാറ്റും അവസരമാണ് ചിങ്ങമാസത്തിലെ തിരുവോണം നാൾ എന്ന് ഒരു കഥ. അതാണ് നമ്മൾ പ്രചുരപ്രചാരം നേടിയ കഥ. ചെറുപ്പകാലം മുതലേ മുത്തശ്ശി കഥകളിലൂടെ അമ്മമാർ ചൊല്ലിക്കൊടുത്തൊരു കഥ അതാണ്. അങ്ങനെ മഹാബലി തമ്പുരാന് വേണ്ടി നമ്മൾ കാത്തിരിക്കുകയും ആഹാരമൊരുക്കുക. അതിനൊക്കെ അപ്പുറത്തേക്ക് വിളവെടുപ്പിൻ്റെയൊക്കെ ഒരു ഉത്സവമാണ് ഓണം. നോക്കൂ, ഞങ്ങളുടെയൊക്കെ ചെറുപ്പകാലത്ത്, ഞങ്ങളുടെയൊക്കെ ചെറുപ്പം എന്ന് പറയുമ്പോൾ ഇപ്പൊ ഞാൻ ഹർഷയോട് പറയാം എന്നല്ലാണ്ട് ഞാനൊക്കെ മുപ്പത്തഞ്ച് മുപ്പത്തിയാറ് ആ വയസ്സ്, ഒരു എയ്റ്റി നയൻ നയൻറ്റി യിലൊക്കെയുള്ള ആളുകളാണ്. ഞങ്ങളുടെയൊക്കെ കുഞ്ഞുനാളിൽ പത്ത് ദിവസം അവധി കിട്ടുമ്പോൾ ഞങ്ങളുടെ ഓണം എന്ന് പറയുന്നത് അന്നൊക്കെ മുത്തശ്ശന്മാർക്കും മുത്തശ്ശിമാർക്കും അയൽവക്കത്തെ വീട്ടിലെ മുത്തശ്ശന്മാർക്കും മുത്തശ്ശിമാർക്കും ഒക്കെ ഈ ഡ്രസ്സൊക്കെ വാങ്ങി വെക്കും. അന്ന് ഇന്നത്തെ പോലെ ഇപ്പൊ നമ്മളെന്താ, ഇപ്പൊ ഒരു ഡ്രസ്സ് ഇല്ല, ഇപ്പൊ ഒരു ഷൂട്ടിന് വരുവാണ്, ഒരു ഷർട്ടില്ല, അപ്പോഴേ നമ്മൾ അടുത്ത കടയിൽ കയറി ഒരു ഷർട്ട് വാങ്ങുക, പാൻറ് വാങ്ങുക.
ഷർട്ട് വാങ്ങിയാണ്. അതെ
ദൈവം സഹായിച്ച് അതിനുള്ള സംവിധാനങ്ങൾ സാഹചര്യങ്ങളൊക്കെ നമുക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് എന്നല്ല, ഇപ്പോൾ ഇപ്പോൾ നമ്മളൊരു ബിസിനസ് ചെയ്യുന്നു, അല്ലെങ്കിൽ നമ്മുടെ കൂടെ കുറേ പേര് ജോലി ചെയ്യുന്നു, ഇപ്പൊ ഇതിൽ ചെറിയ ശമ്പളത്തിൽ വർക്ക് ചെയ്യുന്നവരുണ്ടാവും തുടക്കക്കാർ. അവർ പോലും പെട്ടെന്ന് ഒരു പ്രോഗ്രാം വരികയാണ്, ഷർട്ട് വാങ്ങാൻ, അവർ ഓടിപ്പോയി ഷർട്ട് വാങ്ങിയിട്ട് വരുന്ന സാഹചര്യം.
അതെ
അന്നൊക്കെ ഓണത്തിനാണ് ഒരു പുതിയ വസ്ത്രം കിട്ടുക, അല്ലെങ്കിൽ സ്കൂൾ തുറപ്പിലാണ് ഒരു പുതിയ വസ്ത്രം കിട്ടുക. അപ്പൊ നമ്മളൊക്കെ കാത്തിരിക്കുന്ന ഓണമാകാൻ വേണ്ടിയിട്ടാണ് പുതിയ വസ്ത്രം അണിയാൻ. ഏറ്റവും വലിയ രസം എന്ന് പറയുന്നത് അന്നൊക്കെ ദൂരദർശൻ മാത്രമേ ഉള്ളൂ. ഈ ദൂരദർശനിലൊക്കെ വരുന്ന സിനിമകൾ കാണാൻ വേണ്ടിയുള്ള ഒരു കാത്തിരിപ്പുണ്ട്. പിന്നീട് പോകെ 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 ഏഷ്യാനെറ്റ് വന്നു, കൈരളി വന്നു, അങ്ങനെ പല ചാനലുകൾ വന്നു. ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത് അന്ന് നമ്മൾ നമ്മുടെ ചെറുപ്പത്തിൽ കൈരളിയിൽ ടി വി കണ്ട വല്യേട്ടൻ സിനിമ ഈ ഓണത്തിനും കൈരളിയിൽ ഉണ്ടാകും എന്നുള്ളതാണ്. അങ്ങനെ കുറെ നൊസ്റ്റാൾജിയൊക്കെ ചിലരൊക്കെ ഇപ്പോഴും നിലനിർത്തി പോരുന്നുണ്ട് എന്നുള്ളതാണ്. അന്ന് ആ മുത്തശ്ശനും മുത്തശ്ശിക്കും ഒക്കെ ലുങ്കിമുണ്ട്, സെറ്റുമുണ്ട്, ഇതൊക്കെ വാങ്ങും. അതിൻ്റെ കൂട്ടത്തിൽ എനിക്കിപ്പോഴും മനസ്സിലാക്കാത്തൊരു സംഭവമുണ്ട്. അന്ന് പുകയില വാങ്ങിക്കൊണ്ട് കൊടുക്കുമായിരുന്നു ഞങ്ങളുടെയൊക്കെ നാട്ടിൽ. എന്തിനായിരുന്നു അതെന്ന് എനിക്കറിയില്ല. ഓണമാകുമ്പോൾ ഒരു പത്ത് ഒരു കെട്ട് പുകയില വാങ്ങിയിട്ട് വരും. അന്ന് എല്ലാവരും വെറ്റില മുറുക്കുന്നവരാണ്.
മുറുക്കുന്ന, അതെ,
അപ്പോൾ അമ്മയുടെ വീട്ടിലേക്ക്, അച്ഛൻ്റെ വീട്ടിലേക്ക്, അയൽവക്കത്തെ വീട്ടിലേക്ക് മുണ്ടിനൊപ്പം ഒരു പുകയിലയൊക്കെ വെച്ചിട്ടായിരുന്നു നമ്മൾ കൊണ്ട് കൊടുക്കുന്നത്.
അവരുടെ സന്തോഷത്തിന് വേണ്ടിയിട്ട്
ആ അവരുടെ സന്തോഷത്തിന് വേണ്ടിയിട്ട്. ഇന്നതൊന്നുമില്ല. അതൊക്കെ ഓർമ്മ, അതൊക്കെ ഓർമ്മയാണ്. ഇപ്പോൾ തിരുവോണത്തിന് അച്ഛൻ്റെ അമ്മ താമസിക്കുന്ന കുടുംബ വീട്ടിലേക്ക് ഇങ്ങനെ വയലിലൂടെയൊക്കെ നടന്നു പുത്തൻ ഡ്രസ്സൊക്കെ ഇട്ട് ഞങ്ങളുടെയൊക്കെ വീട്ടിലേക്ക് പക്ഷേ രാവിലെ പത്ത് മണിയാകുമ്പോൾ സദ്യ ഉണ്ടാവും. പത്ത് മണിയാകുമ്പോഴേ സദ്യ ഉണ്ടാവും.
സദ്യയാവും.
രാവിലെ ക്ഷേത്രത്തിൽ പോയി വരുമ്പോഴത്തേക്ക് അമ്മ പുട്ടൊക്കെ പുഴുങ്ങി വെച്ചിരിക്കും. പക്ഷേ പത്ത് മണിയാകുമ്പോഴേക്ക് സദ്യ റെഡിയാവണം, അത് അച്ഛന് നിർബന്ധമാണ്. പിന്നെ ഈ ഓണത്തിന് ചില തിക്താനുഭവങ്ങളുള്ള ഓണങ്ങളൊക്കെ ഉണ്ട് ഞങ്ങളെയൊക്കെ ചെറുപ്പത്തിൽ. എൻ്റെ അച്ഛനെ ഈ ഗവൺമെൻറ് കോൺട്രാക്ടർ ആയതുകൊണ്ട് തന്നെ അന്നത്തെയൊക്കെ ബില്ലൊക്കെ മാറാൻ വലിയ പാടാണ്. ഓണമൊക്കെ ആകുമ്പോൾ ജീവനക്കാർക്കൊക്കെ ബോണസൊക്കെ കൊടുക്കണം. അന്ന് അവിടെ ഞങ്ങളുടെയൊക്കെ ഭാഗത്ത് അതൊക്കെ കൂടുതലാണ്. ഇപ്പോൾ പൈസ ഒന്നും ഉണ്ടാകും, കാരണം ബില്ലൊന്നും സർക്കാർ മാറി കൊടുക്കില്ല. അപ്പോൾ ഓണം ആകുമ്പോൾ ഇവർ സെക്രട്ടേറിയറ്റ് മെഡിക്കല് മറ്റേ നിരാഹാര സത്യാഗ്രഹമൊക്കെ പ്രഖ്യാപിച്ചു, ഉപരോധമൊക്കെ പ്രഖ്യാപിച്ചിട്ട് പോകുന്നത്. അപ്പോൾ അച്ഛൻ കൂടില്ലാത്തൊരു ഓണം എന്ന് പറയുന്നത് ഒരു വല്ലാത്ത സങ്കടമുള്ള ഓണമാണ്. പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം വ്യക്തിപരമായി കഴിഞ്ഞ വർഷത്തെ ഓണം എന്ന് പറയുന്നത് ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട മാതൃ സഹോദരൻ മരണപ്പെട്ട ഓണത്തോടടുപ്പിച്ചാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒന്നാം ചരമവാർഷികം, അങ്ങനെ പല കാര്യങ്ങളും ഇത്തവണ ഓണത്തിന് പോകുമ്പോൾ വ്യക്തിപരമായിട്ട് നമുക്കുണ്ട്. പക്ഷേ അതിനൊക്കെ അപ്പുറത്തേക്ക് എല്ലാവരും അല്ല ആഘോഷിക്കപ്പെടുന്ന, ഇപ്പോൾ ഞാൻ ഞാൻ പറയാം, ഇപ്പോൾ പെരുന്നാൾ ഉണ്ട്, വലിയ പെരുന്നാളും ചെറിയ പെരുന്നാളും. ക്രൈസ്തവർക്ക് ക്രിസ്തുമസ് ഉണ്ട്, ഈസ്റ്റർ ഉണ്ട്, ആഘോഷിക്കും.
ക്രിസ്തുമസ് ഈസ്റ്റർ,
പക്ഷേ ഈ ഹൈന്ദവരുടെ കാര്യം എടുക്കൂ, വിഷു പോലെ ശ്രീകൃഷ്ണ ജയന്തി പോലെ ഒക്കെ ഒരുപാട് ആഘോഷങ്ങൾ വേറെയുണ്ട്.
വിഷു,
പക്ഷെ ഓണം എന്ന് പറയുന്നത് പ്രത്യേക എല്ലാ എല്ലാവരും ആഘോഷിക്കാറുണ്ട്. ഇപ്പൊ പെരുന്നാളായ നമ്മൾ വീട്ടിൽ ബിരിയാണിയൊക്കെ വെക്കും. ക്രിസ്മസ് ആയാലും ഈ പറയപ്പെടുന്ന കേക്കൊക്കെ വാങ്ങി ക്രിസ്ത ക്രൈസ്തവരായ സുഹൃത്തുക്കൾക്കൊക്കെ കൊടുത്ത് അവിടെ നിന്ന് ഇങ്ങോട്ടും വാങ്ങി അങ്ങനെ പോകും.
നമ്മളും അതെ,
പക്ഷെ ഓണം അങ്ങനെയല്ല, അങ്ങനെ പ്രത്യേകിച്ച് ഒരാളെ ക്ഷണിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ചെറുപ്പകാലത്തിലൊക്കെ തിരുവോണം കഴിഞ്ഞ ഔട്ടം അമ്മയുടെ വീട്ടിലാണ്. അമ്മയുടെ വീട്ടിൽ അവർ വലിയ അവിടെ ഒരു ഇടതുപക്ഷ ഫാമിലി ആയതുകൊണ്ട് മാമന്മാരുടെയൊക്കെ കൂട്ടുകാരൊക്കെ ഇട്ട് പത്ത് നൂറ് പേരായിട്ട് ഒരു വലിയ ആഘോഷവും കാര്യങ്ങളൊക്കെ. ആഘോഷം എന്ന് വെച്ചാൽ എന്താ, ആഹാരം കഴിക്കൽ തന്നെയായിരുന്നു അന്നത്തെ ഏറ്റവും വലിയ ആഘോഷം.
ഏറ്റവും വലിയ ആഘോഷം.
സ്ത്രീകളെ അടുക്കളയിൽ ഇതിൻ്റെ ജോലിയിലായിരിക്കും ഉത്രടപ്പാച്ചിലൊക്കെ കഴിഞ്ഞ തിരുവോണത്തിന്റെ സമയത്ത്. ഇന്നൊക്കെ മാറി അണുകുടുംബമൊക്കെ പിന്നീട് സ്പ്ലിറ്റ് ആവുന്നുണ്ട്. ചേച്ചിയുടെ കല്യാണം കഴിഞ്ഞപ്പോഴത്തേക്ക് അവിട്ടത്തിനൊന്നെങ്കിൽ ചേച്ചിയുടെ വീട്ടിൽ പോകണം, അല്ലെങ്കിൽ ഇങ്ങോട്ട് വരണം.
ഇങ്ങോട്ട് വരണം.
നമ്മുടെ വിവാഹം കഴിയുമ്പോൾ അവരുണ്ട്. കുടുംബങ്ങളെ അണുകുടുംബം ആവുന്നു, പക്ഷെ ബന്ധ ബന്ധുബലം ചെയിൻ കൂടുന്നു.
ബന്ധങ്ങളുണ്ട്.
ഈ ചെയിൻ കൂടുമ്പോൾ പഴയ ചെയിനുകൾ മുറിയും.
അതെ,
ഇതൊരു പ്രോസസ്സാണ്. മറ്റേത് അമ്മയുടെ സഹോദരങ്ങൾ ആ ആ ഒരു കുടുംബമായിരുന്നെങ്കിൽ ഇപ്പോൾ നമ്മുടെ സഹോദരങ്ങൾ അവരുടെ മക്കൾ, അങ്ങനെ ഇത് ചെയിൻ വേറെ വേറെ ആയി പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ബന്ധങ്ങളുടെ വിലയറിയുന്ന, ആഘോഷങ്ങളുടെയും നന്മയുടെയും സാഹോദര്യത്തിൻ്റെ ഒക്കെ വില അറിയുന്ന ഒരു ഓണക്കാലം. പിന്നെ Nation First ആരംഭിച്ചതിന് ശേഷമുള്ള ആദ്യത്തെ ഓണമാണ് നേഷൻ ഫസ്റ്റിൻ്റെ ആദ്യത്തെ ഓണം.
ആദ്യത്തെ ഓണമാണ്. അതെ,
നമ്മളിന്നലെ നമുക്ക് അബാക് നമുക്കറിയാം അബാക് Media Broadcasting and Publications Private Limited എന്ന് പറയുന്ന സ്ഥാപനത്തിലാണ്, അതിൻ്റെ കീഴിലാണ് Nation First വരുന്നത്.
Nation First.
സ്വാഭാവികമായിട്ടും നമുക്കൊരു വിഷനുണ്ട്. നമ്മളതിൻ്റെ ഒരു വൺ പെർസെൻറ്റേജ് പോലും എത്തിയിട്ടില്ല നേഷൻ ഫസ്റ്റിൻ്റെ കേസിൽ, വൺ പെർസെൻറ്റേജ് പോലും എത്തിയിട്ടില്ല എന്നുള്ള ഉത്തമ ബോധ്യത്തിൽ തന്നെയാണ് ഞാൻ സംസാരിക്കുന്നത്.
അതെ,
പക്ഷേ അടുത്തൊരു ഓണം എന്ന് പറയുന്നത് നമുക്കൊരു ഒരു എന്താ പറയുക ഒരു ബെഞ്ച് മാർക്ക് ഉണ്ടാക്കി പോകാൻ പറ്റുന്ന ഒരു ഓണമായിരിക്കണം എന്നൊരു സങ്കല്പം നമുക്കുണ്ട്.
ആഗ്രഹം
അതിനു വേണ്ടുന്ന സംവിധാനങ്ങളും ടെക്നോളജിയും കൂടുതൽ മാൻ പവറും ഒക്കെ അടുത്ത ഒരു വർഷക്കാലം നമുക്ക് നേടിയെടുക്കാനുണ്ട്, ചെയ്യാനുണ്ട്.
നേടിയെടുക്കണം.
അതിനൊപ്പം പിടിച്ചു നിൽക്കണം. കൂടുതൽ മിടുക്കന്മാരും മിടുക്കികളും ഒക്കെ വരുമ്പോൾ ഞാൻ ഹർഷയൊക്കെ ഒരുപാട് പാടുപെടും.
അതെ, തീർച്ചയായിട്ടും വർക്ക് ചെയ്യേണ്ടി വരും.
കാര്യം നമ്മൾ അവരെക്കാട്ടി കൂടുതൽ വർക്ക് ചെയ്യേണ്ടുന്ന ഒരു സാഹചര്യത്തിലേക്കൊക്കെ പോകും. എന്തായാലും വളരെ രസകരമായ രാഷ്ട്രീയ സാഹചര്യങ്ങളിലൂടെ സാമൂഹ്യ സാഹചര്യങ്ങളിലൂടെയാണ് കേരളം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, നമുക്ക് ചർച്ച ചെയ്യാനും ചർച്ച ചെയ്യപ്പെടാനും ഒക്കെ ഒരുപാട് വിഷയങ്ങളുണ്ട്. പക്ഷേ നമ്മുടെ പ്രേക്ഷകർക്ക് ചെറുതെങ്കിലും, ഇതൊരു ചെറിയ ചാനലാണ് അല്ലേ, ഒരു കുഞ്ഞു ചാനലാണ്, ഞങ്ങൾ തുടങ്ങിയിട്ടേ ഉള്ളൂ.
അതെ
തുടങ്ങിയ ഈ തുടക്കം മുതൽ ഇത്രയും കാലം നമ്മുടെ കൂടെ നിൽക്കുന്ന കുറേ പ്രേക്ഷകർ നല്ല കണ്ടന്റുകൾ കൊടുക്കുമ്പോൾ കൂടെ നിൽക്കണം. അടുത്തൊരു വർഷക്കാലം ഒരു വലിയ മാറ്റത്തിൻ്റേതാണ്. അതായത് ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകൾ വരാൻ പോകുന്നു, പൊളിറ്റിക്കലി നിയമസഭാ തെരഞ്ഞെടുപ്പ് വരും, അതിനൊക്കെ ശേഷമായിരിക്കും അടുത്ത ഓണം വരിക.
അതെ,
അപ്പോൾ ഈ ഒരു വർഷക്കാലം, ഈ ഒരു ഓണം മുതൽ അടുത്ത ഓണം രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഓണം മുതൽ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഓണം വരെയുള്ള കാലഘട്ടം എന്ന് പറയുന്നത് പൊളിറ്റിക്കലി വലിയ ചേഞ്ചസിൻ്റെ കാലഘട്ടമാണ്, അല്ലെങ്കിൽ ചില നിലനിൽപ്പുകളുടെ പിടിച്ചു നിൽക്കലുകളുടെ ഒക്കെ കാലഘട്ടമായിരിക്കും.
അടുത്തൊരു ഓണം വരെ.
അപ്പോൾ നല്ല വാർത്തകളും നല്ല വിശകലനങ്ങളും ഒക്കെയായി പുതിയ രൂപത്തിലും പുതിയ ഭാവത്തിലുമൊക്കെ പ്രേക്ഷകരിലേക്ക് എത്താൻ നേഷൻ ഫസ്റ്റിനും ഒപ്പം വാക് മീഡിയയുടെ കീഴിലുള്ള ആറോളം ചാനലുകൾക്കും വരാൻ പോകുന്ന പുതിയ പ്രൊജക്റ്റുകൾക്കൊക്കെ കഴിയട്ടെ എന്ന് ആശംസിക്കാം. എന്തായാലും നേഷൻ ഫസ്റ്റിൻ്റെ മുഴുവൻ പ്രേക്ഷകർക്കും സമ്പൽ സമൃദ്ധിയുടെ തിരുവോണ നാളുകൾ ആശംസിക്കുകയാണ്.